ദേവി, ദാ അവര് വന്നു. ആ അങ്കിളെ വാ, കേറി വാ.
ഗൗരി,
നന്ദ, ഞങ്ങള് ലേറ്റായില്ലല്ലോ?
ഏ ഇല്ല.
ആ ചെറുക്കനെവിടെയടി?
ചെറുക്കനല്ല, എന്റെ അനിയൻ.
ആ
ഹായ്.
ഹായ്.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നോണ്ട് ഒരു പെണ്ണ് കാണലിന് വന്നാണെന്ന് തോന്നില്ല.
ആ നവീന് പക്ഷെ എല്ലാരും അറിയില്ലല്ലോ.
അയ്യോ, അങ്ങനെ പറയണ്ട, ഏകദേശമുള്ളവരെല്ലാവരും എനിക്കറിയാം. ഇത് നന്ദു ചേട്ടനല്ലേ, മുരളിയേട്ടന്റെ ചങ്ക്?
യെസ്, ഇത് ദേവിക, എന്റെ വൈഫാണ്.
ഓ
അതേടാ, ഇതാണ് എന്റെ കൂട്ടുകാരി, അല്ല സഹോദരി ദേവിക.
അതെ, ദേവിക ചേച്ചിയെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്, പിന്നെ ഫോട്ടോസും കണ്ടിട്ടുണ്ട്.
ആ ആഹാ, ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ് തീർക്കുവാണോ? വരൂ വരൂ
വാ
വരൂ. ആ
വാ മോനെ.
വാ മക്കളെ.
വാ.
ആ.
ഡി, നിന്നെ കാണാനുള്ള ആള് വന്നിട്ടുണ്ടല്ലോ. ആ, നിനക്കാ സാരി ഉടുക്കായിരുന്നു.
ദേ ചേച്ചി, അണിഞ്ഞൊരുങ്ങി സാരി ചുറ്റി നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതാ. ഈ വേഷത്തിൽ കാണാൻ പറ്റുന്നവര് കണ്ടാ മതി.
ആ ശരിയാ, ഇത് മതി, ഇത് കൊള്ളാം. നിന്നെ കണ്ടാലേ ചെറുക്കൻ ഇപ്പൊ തന്നെ കൊത്തിക്കൊണ്ട് പോവും.
കൊത്തിക്കൊണ്ടു പോവാൻ ചെറുക്കനെന്താ കാക്കിയോ പരുന്തോ മറ്റോ ആണോ?
ദേ ശാരി.
ആദ്യം ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ഉം
അല്ല, ചായയും പലഹാരമൊക്കെ തയ്യാറല്ലേ? എന്നാ എടുത്തോ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഉം
അച്ഛനെ അമ്മയും നന്ദേട്ടനും ഒക്കെ വിളിച്ചോ പലഹാരവും ബിസ്ക്കറ്റും ഒക്കെ എടുക്കാൻ.
അവര് വിളിക്കട്ടെ, ഒന്ന് അടങ്ങിയിരിക്കെ. കുറച്ച് കൂടുന്നുണ്ട് പെണ്ണിന്.
ചേച്ചിയുടെ അമ്മായിയും വേണ്ടല്ലോ, പ്രഭ ആന്റി. ആന്റി ഇടപെട്ടത് കാരണമാ ഞാൻ ഈ വേഷം കെട്ടിയത്.
അതിന്റെ ഗുണം നിനക്കുണ്ടാവും, നോക്കിക്കോ.
ഉം.